അവൻ സ്നേഹിച്ച പോലെ, ഇഷ്ടപ്പെട്ട പോലെ, പ്രണയിച്ച പോലെ എൻ്റെ പ്രണയത്തിന് മധുരം കാണില്ലായിരിക്കും. എന്നിട്ടും എനിക്കായി ഒരുപാട് ഇഷ്ടം നീ മാറ്റിവെക്കുന്നില്ലേ? നിന്റെ ഒപ്പം നിൽക്കാൻ എനിക്കെപ്പോഴും കഴിയണമെന്നില്ലല്ലോ. എന്നിട്ടും നീ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നില്ലേ? നിന്റെ പ്രണയം അനുഭവിക്കുക എന്നതാണ് എൻ്റെ പുണ്യം. നിന്റെ ജീവനോളം എന്നെ സ്നേഹിക്കുന്നതിന് നിന്നോടെനിക്ക് കടപ്പാടുണ്ട്. നിന്നിൽ എൻ്റെ പ്രണയം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നീ ഉറങ്ങുമ്പോൾ കണ്ണ് ചിമ്മാതെ നോക്കിയിരിക്കാം. ഒരുപാട് ഉമ്മകൾ കൊണ്ട് നിറയ്ക്കാം. എൻ്റെ പ്രണയത്തിൻ്റെ ചൂടിൽ നിന്നും ഒരിക്കലും പുറത്തു കടക്കാനാവാത്ത അത്രയും. ആരും കാണാതെ നീ എനിക്ക് ചുറ്റിലും പറക്കണം. നിന്റെ നീല കണ്ണുകളിൽ എന്നോടുള്ള പ്രണയം നിറച്ച് എൻ്റെ ചുറ്റിലും നിൽക്കണം. നിന്റെ ഉമ്മകൾ കൊണ്ട് എൻ്റെ പരിഭവങ്ങളെ അലിയിച്ചു കളയണം. നീ ചിരിക്കാൻ പറയുമ്പോൾ ചിലപ്പോൾ എനിക്ക് ചിരിക്കാൻ സാധിച്ചെന്നിരിക്കില്ല. കാരണം എനിക്ക് ചമയങ്ങളിൽ വിശ്വാസമില്ല. സന്തോഷമില്ലാത്തപ്പോൾ എങ്ങനെയാണ് ചിരിക്കാനാവുക? നിന്റെ വരവും പ്രതീക്ഷിച്ച് മാത്രമാണ് ഞാനിവിടെ ഉള്ളത്. ഓരോ നിമിഷത്തിലും ഞാൻ തേടുന്നത് നിന്റെ കാലൊച്ചകൾ മാത്രമാണ്. നിന്റെ പരിഭവങ്ങളിൽ ഞാൻ സന്തോഷിക്കുന്നു. നീ എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണല്ലോ അല്പനേരം പോലും ഞാനില്ലായ്മയിൽ നീ പരിഭവിക്കുന്നത്. നിന്റെ സ്നേഹത്താൽ ഞാൻ ഒരു അപ്പൂപ്പന്താടി പോലെ പാറിപ്പറക്കുന്നുണ്ട്. ജീവിതത്തിലെ ചില മാനസിക സമ്മർദ്ദങ്ങൾക്ക് പ്രണയം ഒരു മരുന്നായി മാറുമെങ്കിൽ, നമ്മളെ സന്തോഷത്തിൻ്റെ പാരമ്യത്തിൽ എത്തിക്കുമെങ്കിൽ, മിഴികൾ തുളുമ്പാതെ തടഞ്ഞു നിർത്തുന്നുവെങ്കിൽ, അതല്പം രുചിച്ചു നോക്കുന്നതിൽ തെറ്റുണ്ടാവുമോ? അറിയില്ല. ചിലപ്പോഴൊക്കെ ഞാൻ നിശബ്ദനായി പോവാറുണ്ട്. അർഹതയില്ലാത്ത ഇടങ്ങളിൽ നിന്നു തിരിച്ചിറങ്ങുവാൻ ആരോ പറയുന്ന പോലെ. നിന്റെ ഇടങ്ങളിൽ ഞാൻ അർഹനല്ലെങ്കിൽ എനിക്കെങ്ങനെയാണ് നിന്നിലേക്ക് വരാൻ കഴിയുക? എനിക്കെങ്ങനെയാണ് നിന്നെ ചുംബിക്കാൻ കഴിയുക? എനിക്കെങ്ങനെയാണ് നിന്റെ കാലൊച്ചകൾക്ക് കാതോർത്തിരിക്കാൻ കഴിയുക? ഞാനപ്പോൾ നിന്നിൽ നിന്നും ഒത്തിരി അകലെ ആയതുപോലെ തോന്നും. നിന്നിലേക്ക് നടന്നു കയറുന്ന എൻ്റെ കാലുകൾ ബന്ധിക്കപ്പെട്ടതുപോലെ. നിന്നെക്കുറിച്ച് എഴുതുമ്പോൾ എൻ്റെ വിരലുകൾ മരവിച്ച പോലെ. നിന്നോട് മിണ്ടാൻ കൊതിക്കുന്ന എൻ്റെ നാവുകൾ കുഴയുന്ന പോലെ. നിന്നെ കാണാൻ തുടങ്ങുന്ന എൻ്റെ കണ്ണുകൾ കണ്ണീരിനാൽ മൂടുന്ന പോലെ. എന്നെങ്കിലും മനസ്സ് വേണ്ടെന്ന് പറഞ്ഞു തുടങ്ങിയാൽ തിരികെ നടന്നേക്കണം. ആത്മാർത്ഥത പോയി എന്ന് തോന്നി തുടങ്ങിയാൽ വെറുതെ പോലും തിരികെ വിളിച്ചേക്കരുത്. ഒരു പിൻവിളിക്ക് പോലും കാത്തു നിൽക്കില്ല. ഭൂമിയിലുണ്ടെന്ന തെളിവ് മാത്രം നൽകി വെളിപ്പാടകലെ നിൽക്കും. നിന്നോട് പറഞ്ഞ വാക്ക് പാലിക്കാൻ മാത്രം. ഓർമ്മകളെ തൊട്ടുണർത്തരുത്. ഒരുപക്ഷെ നിന്നിലേക്ക് ഞാൻ പടർന്നു കയറിയാലോ? പ്രണയം മരിക്കാതിരിക്കാൻ ആദ്യം.